ആരോഗ്യരംഗത്തെക്കുറിച്ച് ബോധവൽക്കരണം നൽകുന്നതിനോടൊപ്പം കായികക്ഷമതയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിനായി സ്‌പോട്ട് കുമരനെല്ലൂരിന്റെ നേതൃത്വത്തിൽ സ്‌പോട്ട് ഫിറ്റ്നസ് പരിപാടിക്ക് കുമരനെല്ലൂർ സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായി. ഡോക്ടർ രാകേഷ് KR പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുമരനെല്ലൂർ സ്‌പോട്ട് പ്രസിഡന്റ് നൂറുൽ അമീൻ അധ്യക്ഷത വഹിച്ച sport fitness programme doctor Rakesh KR flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളങ്ങനെ ജീവൻ പോകുന്ന ഒരു സിറ്റുവേഷനിലൊന്നും ഇപ്പൊ എത്താറില്ല. എത്തുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അതാണ് ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് കൊണ്ട് നമ്മൾ ICUവിലൊക്കെ കയറിയാൽ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോ നമുക്ക് ഇന്നുള്ളത് ക്രോണിക് ഡിസീസസ് ആണ്. അപ്പോ ഒരു പ്രോബ്ലം വന്നാൽ ഒരു വിട്ടുമാറാത്ത രീതിയിൽ അത് ശരീരത്തിൽ മെറ്റബോളിസത്തിനെ ബാധിച്ചിട്ട് അതിന്റെ ക്രയവിക്രയ പ്രക്രിയകളെ ബാധിച്ചുകൊണ്ട് ദീർഘകാലം നമ്മളുടെ ശരീരത്തിൽ നിലനിന്നുകൊണ്ട് അതുണ്ടാക്കുന്ന സൈഡ് എഫക്ട്സും അല്ലെങ്കിൽ കോൺസിക്വൻസസും നമ്മളെ ലൈഫ് ലോങ് ബാധിക്കുന്ന രീതിയിലുള്ള അസുഖങ്ങളുടെ സ്പീഡ് കൂടുകയാണ് സമൂഹത്തിൽ. അപ്പൊ നമ്മളെല്ലാവരും കൂടുതൽ വർക്കഹോളിക് ആയിട്ടുള്ള സമൂഹമാണ്. ഏൺ ചെയ്യാൻ വേണ്ടിയിട്ട് കൈ മെയ് മറന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. തിരിച്ചു വരുന്നത്, റിട്ടയർ ഒക്കെ ചെയ്ത് വരുന്ന നമ്മുടെ കയ്യിലുള്ള സമ്പാദ്യം മുഴുവൻ ഞങ്ങൾ അടിച്ചു മാറ്റി. അതിലേക്കാണ് ഇത് പോകുന്നത്. Because പ്ലാനിങ്ങും ഇല്ല, നമുക്ക് ഹെൽത്തിലേക്ക് പ്ലാൻ ചെയ്യുന്നില്ല, ഫണ്ട് അലോക്കേറ്റ് ചെയ്യുന്നില്ല, നമ്മുടെ ബഡ്ജറ്റിൽ അലോക്കേറ്റ് ചെയ്യുന്നില്ല, നമ്മുടെ ഫാമിലി ബഡ്ജറ്റിൽ അലോക്കേറ്റ് ചെയ്യില്ല, ഹെൽത്തിലേക്ക് ഒന്നും അലോക്കേറ്റ് ചെയ്യുന്നില്ല അൺടിൽ, അതായത് നമുക്കൊരു അസുഖം വരുന്ന വരെ.
സ്‌പോട്ട് ട്രഷറർ ഷാഹുൽ ഹമീദ്, അംഗങ്ങളായ CM Ali master, Ali Kumaranellur, Venu Govindan, Abdul Khader, Khalid Therayil എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്‌പോട്ട് അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ കുമരനെല്ലൂർ ഹൈസ്കൂൾ മൈതാനിയിൽ നടക്കുന്ന ഫിറ്റ്നസ് എക്സസൈസ് പ്രോഗ്രാമിന് ഡോക്ടർ അസീസാണ് നേതൃത്വം നൽകുന്നത്. ജീവിതശൈലി രോഗങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ ബോധവൽക്കരണവും കായികക്ഷമതയുമുള്ള സമൂഹത്തെ വാർത്തെടുക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് സംഘാടകർ പറഞ്ഞു.
നമ്മൾ സ്പോർട്ടിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ ഒരു എക്സസൈസ് പ്രോഗ്രാം, സ്പോർട്ട് ഫിറ്റ് എന്ന പ്രോഗ്രാം, നിലവിൽ സ്പോർട്ട് മെമ്പേഴ്സ് മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, 40-ഓളം പേരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് വരും ദിവസങ്ങളിൽ പുറത്തുനിന്നുള്ള കുമരനെല്ലൂർ പ്രദേശത്തുള്ള എല്ലാവർക്കും ഉൾക്കൊള്ളാനുള്ള ഒരു തീരുമാനം അത് അടുത്ത എക്സിക്യൂട്ടീവ് ഉണ്ടാവും. കുറെ ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. നമ്മൾ മിനിമം ഫിറ്റ്നസ് ഉദ്ദേശിക്കുന്നത് ഒരു എക്സസൈസ് ഉൾപ്പെടെ നമ്മൾ ഡയറ്റ് പ്ലാന്, ഒരാളുടെ മസിൽസിനെ കുറിച്ചിട്ട്, അതുപോലെ അയാളുടെ ഡയറ്റിനെ കുറിച്ചിട്ടൊക്കെ വളരെ വ്യക്തമായിട്ട് ക്ലാസ് എടുക്കുമ്പോൾ അതിന് പ്രഗത്ഭരായ ആൾക്കാരെ നമ്മൾ കൊണ്ടുവരും.
കുമരനെല്ലൂർ സ്‌പോട്ട് ജനറൽ സെക്രട്ടറി ഡോക്ടർ അസീസ് സ്വാഗതവും മീഡിയ കോർഡിനേറ്റർ MV Fasal നന്ദിയും പറഞ്ഞു. NCV news, Thrithala.